Hello guys, good morning. അപ്പോൾ നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ പതിനേഴാം തീയതി ആയിട്ടുണ്ട്. പതിനേഴാം തീയതി ആയപ്പോഴും നമ്മൾ ഈ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ്. കാരണം ഇന്ന് വൈകുന്നേരവും അതുപോലെ തന്നെ നാളെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു എഴുപത് സൈക്ലിസ്റ്റുകളൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മളും ആ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാണ്. പതിനഞ്ചാം തീയതി ഒരു റാലി ഉണ്ടായി. പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ഇവിടെ തന്നെ റെസ്റ്റായിരുന്നു. കുട്ടൂസനെയൊക്കെ കുറച്ച് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടൂസനെ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടൂസന് ഒരു ബോർഡൊക്കെ അടിച്ച് തന്നിട്ടുണ്ട് ഈ ചേട്ടൻ, കേരള എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ആ ലാമിനേഷൻ ചെയ്ത ബോർഡൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ഈ ചേട്ടൻ പെയിൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രണ്ടിൽ വെക്കണം. പിന്നെ ഇന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ടാകുമ്പോഴേക്കും നമ്മൾ ഒരു മീറ്റപ്പ്, വലിയൊരു മീറ്റപ്പാണ്. അപ്പോൾ അവിടെ പോയിട്ട്, അവിടെ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ എല്ലാവരും എത്തിപ്പെടുന്ന ആൾക്കാർ രാത്രി എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തിട്ട് നാളെയാണ് നമ്മുടെ പ്രോഗ്രാം. നാളെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഹോളൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ കുട്ടൂസിനെ കുളിപ്പിക്കണേണ്. കുളിപ്പിക്കണേന്ന് പറഞ്ഞാൽ ഇത് ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലൊരു ചാമ്പ് ഇപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ചാമ്പ് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് എന്താ നല്ലോണം വെള്ളം വരും. അപ്പോൾ വെള്ളം ഇവിടെ തന്നെ ഉള്ളതുകൊണ്ടിട്ട് സിമ്പിളായിട്ട് ഇവിടെ കുട്ടൂസിനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടൂസിനെ ഇവിടെ നിന്ന് മൊത്തത്തിലൊന്ന് കഴുകണം, ഗ്രീസൊക്കെ ഇതൊക്കെ മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നാളെ നമ്മൾ കുട്ടൂസനായിട്ട് പരിപാടിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ കുട്ടൂസിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ വേറൊരു കേരള എന്ന് പറഞ്ഞ ബോർഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടുന്ന് ചേട്ടൻ പെയിൻറ്റ് ചെയ്ത് ഒരു ബോർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും അത് നാളെ പിടിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് കുട്ടൂസിന് ചെറിയ ചെറിയ പണികളൊക്കെ ഉള്ള ഇവിടെ നിന്ന് തന്നെ മൊത്തത്തിൽ സർവീസ് ചെയ്തിട്ടായിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങണത്. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇവിടുത്തെ ഹോളിലെത്തിയിട്ടുണ്ട്. ഈ ഹോളിലാണ് നമ്മൾ നാളെ പരിപാടി നടക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നല്ല രസമുണ്ട് ഹോള് കാണാനായിട്ടാണെങ്കിലും. എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് നാലിലാണ് ഡേറ്റൊക്കെ എഴുതി വെച്ചേക്കണത്. ഈ ആംബിയൻസ് ആണെങ്കിലും നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കുറച്ച് സൈക്ലിസ്റ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, അതുപോലെയുള്ള കുറച്ച് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാത്രി ഇവിടെ നമ്മൾ കൂട്ടുന്നത്. നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് പരിപാടി. അപ്പോൾ അതേ നമ്മളെ കുട്ടൂസനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുട്ടൂസനെ കണ്ട, കുട്ടൂസനും അതുപോലെ തന്നെ അടുത്തൊരു കുട്ടൂസനെ പോലെ തന്നെ കുട്ടൂസനെ പോലത്തെ ഉള്ള കൂട്ടത്തിലാണ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചേക്കണത്. ഫുള്ള് കുട്ടൂസൻ്റെ മോഡലുകളാണ്. All Bengal cycle tour for save tree, save water, save river, save soil. അപ്പോൾ ഈ ചേട്ടൻ എന്ന് പറഞ്ഞാലും അത്യാവശ്യം പ്രായമുള്ള ചേട്ടന്മാരാണ് കേട്ടോ. ഈ ഇവിടെ ഇരിക്കണ ഈ മൂന്ന് സൈക്കിളുള്ള ആൾക്കാരും അറുപതിന് പൊക്കത്ത് പ്രായമുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഒപ്പം കുട്ടൂസൻ ഇപ്പോൾ ദേ അടുത്തൊരു ചേട്ടൻ വന്നിട്ടുണ്ട്, പുള്ളിക്കാരൻ സൈക്ലിസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ തന്നെ കുറേ സൈക്ലിസ്റ്റുകൾ ഇങ്ങനെ വന്നിട്ടിരിക്കണുണ്ട്.
അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫുഡെല്ലാം കുക്ക് ചെയ്തിട്ട് നല്ലൊരു പരിപാടി തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ ഈ ഹോള് കാണാനായിട്ടാണെങ്കിൽ നല്ല രസമുണ്ട്. ഇപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു നോട്ടീസ് ബോർഡ് പോലത്തെ ഏരിയയിൽ കുറേ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കയറി വന്നത് ഇവിടെയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനായിട്ടുള്ള ഗ്യാസും കാര്യങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് അതും കൊണ്ടുവന്നേക്കണം. ഇന്ന് രാത്രി നമ്മൾ കുക്കിംഗ് ആണ്. നാളെ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല പരിപാടി. ഇപ്പോൾ ഈ ഹോള് കണ്ടോ, ഇവിടുന്ന് ഇത്രയും ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് രണ്ട് ഡോറായിട്ട് രണ്ടും ഒറ്റ സ്ഥലത്തേക്ക് തന്നെയാണ്. ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഹോൾ സ്പേസ്. അപ്പോൾ ഇവിടെയാണ് നാളെ പരിപാടി നടക്കണത്. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം പരമാവധി ആൾക്കാർ ഇന്ന് വൈകുന്നേരം വരുമെന്ന് പറഞ്ഞാൽ പിന്നെ നാളെ വേറെ കുറേ ആൾക്കാരുണ്ടാവും. ഏകദേശം അമ്പത് പേരൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് സൈക്ലിസ്റ്റുകളായിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയൊക്കെ ആവാറായപ്പോഴേക്കും കുറച്ചിപ്പോൾ കുറച്ച് പേര് വന്നിട്ടുള്ളൂ. ഇനി കുറേ പേര് വരാനുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ വന്ന ആൾക്കാരൊക്കെ ചുറ്റിനും ഇങ്ങനെ കൂടിയിരുന്നിട്ട് ഓരോ ആൾക്കാരുടെ യാത്രേൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണ കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അവിടെ ആണെങ്കിൽ ചെറുതായിട്ട് ഇപ്പോൾ കുക്കിങ്ങിൻ്റെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് രാത്രി നമ്മൾ ഇവിടെ തന്നെ കുക്ക് ചെയ്തിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കണത്. അപ്പോൾ ആ ചേട്ടനാണ് നമ്മൾ നേരത്തെ ഓൾ ബംഗാൾ സൈക്കിൾ റൈഡിൻ്റെ ബോർഡൊക്കെ വെച്ച സൈക്കിൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചേട്ടനാണ്. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ഇപ്പോൾ എല്ലാം ഇവിടെ പ്രായമായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. അതിൻ്റെ കൂടെ തന്നെ യങ്ങേഴ്സും ഉണ്ട്. യങ്ങേഴ്സും കുറേ പേരുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ പ്രായമായിട്ടുള്ളതാണെന്നുള്ളൂ. ഇനിയിപ്പോൾ കുറേ പേര് മുംബൈയിൽ നിന്നും അതുപോലെ തന്നെ കൊൽക്കത്തയിൽ നിന്നൊക്കെ വരാനായിട്ടുണ്ട്. നാളെയാണ് അവരുടെ എല്ലാവരും കൂടിയുള്ള പരിപാടി നമ്മൾ മീറ്റപ്പ് പ്ലാൻ ചെയ്തേക്കണം. ഇന്നെന്ന് പറഞ്ഞാൽ ഹോൾ എടുത്തുകൊണ്ടിട്ട് ഇന്ന് വൈകുന്നേരം എത്തുന്ന ആൾക്കാരെല്ലാവരും ഈ ഹോളിൽ വന്നിട്ട് ഇവിടെ തന്നെ ഇതുപോലെയുള്ള ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴേക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് കൃഷ്ണനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം ഞാൻ പന്ത്രണ്ടാം തീയതി എത്തിയതാണ്. ഇന്ന് പതിനേഴാം തീയതിയാണ് ദിവസം. അതുപോലെ തന്നെ നാളെ ഇനി പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ പത്തൊമ്പതാം തീയതി ആയിരിക്കും ഇവിടുന്ന് ബെറംപൂരിലേക്ക് പോകണം. ബെറംപൂരിൽ നമുക്കൊരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടനെ നമ്മളെ വിളിക്കണേണ്. അവിടെ പോയിട്ട് അവിടുത്തെ തന്നെയുള്ള ലോക്കലാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ കുറേ വില്ലേജുകളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും അവിടെയും രണ്ട് ദിവസം നിന്നിട്ടായിരിക്കുള്ളൂ അവിടെ നിന്ന് നമ്മൾ അടുത്ത യാത്ര കണ്ടിന്യൂ ചെയ്യണത്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ നിൽക്കണ ബിൽഡിങ്ങിൻ്റെ പണ്ടത്തെ ചരിത്രമാണ് ഇത് എഴുതിയേക്കണമെന്ന് പറഞ്ഞാലും ബംഗ്ലയിലാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള മലയാളത്തിലുള്ള ഇപ്പം തന്നെ ഇത് ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യണുണ്ടാവും. ഇപ്പോൾ ഇവിടെ കുറേ ഇതിൻ്റെ ചരിത്രങ്ങളെല്ലാം ഈ നോട്ടീസ് ബോർഡിൽ ഒരു പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണ്ട് താമസിച്ച ആൾക്കാരും അതുപോലെ ഈ ഇതിൻ്റെ കുറിച്ചിട്ടുള്ള ഈ ബിൽഡിങ്ങിനെ കുറിച്ചിട്ടുള്ള സ്റ്റോറിയും എല്ലാമാണ് ഇതിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഇതാണ് ആ ബിൽഡിങ്, എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ബാർ നാല്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോഴേക്കും ഈ നോട്ടീസ് ബോർഡ്, ആ നോട്ടീസ് ബോർഡിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ പഴയ ഒരു അങ്ങനെ ഇപ്പോൾ സമയം ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം കുറച്ച് പേരൊക്കെ വന്നിട്ട് നമ്മളിവിടെ കുറേ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കഴിക്കാനായിട്ടാണെങ്കിലും സമൂസ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നല്ല ചൂടുള്ള സമൂസയാണ്. പിന്നെ അത് മാത്രമല്ല ബംഗാളിലെ സമൂസ എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. ഇത് ഇത്ര ഉണ്ടാവുള്ളൂ, ചെറിയ സമൂസ ആയിരിക്കും, പക്ഷേ ഉള്ളിലെ മസാലയൊക്കെ ആണെങ്കിൽ ഒരു എരിവുണ്ടാവും, അതുപോലെ തന്നെ കുറച്ച് സ്വീറ്റ് സ്വീറ്റ് ആയിട്ടുള്ള മസാലയൊക്കെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ സമൂസേൻ്റെ പേരെന്ന് പറഞ്ഞാൽ സിംഗാര എന്നാണ്. സിംഗാര എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫേമസ് ആണ്. ഈ കൊൽക്കത്ത വന്നാലും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ബംഗാളിൽ എവിടെ പോയാലും വൈകുന്നേരം പോകാൻ നേരത്തെ എല്ലാ കടയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ലൊരു ടേസ്റ്റ് തന്നെയാണിത്. ആ നല്ല ചൂടുണ്ട്, നല്ല സോഫ്റ്റാണ്, മസാല ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇപ്പോൾ രാത്രി സമയം ഒരു എട്ടരയൊക്കെ ആയിട്ടാണ്. എട്ടരയൊക്കെ ആയപ്പോഴേക്കും ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരുടെ ഫാമിലിയും അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇവരുടെ മെയിൻ ഇതാണ് ബേലി പൊരി. അപ്പോൾ പൊരിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഓരോ ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കണാണ്. അപ്പോൾ നമ്മളിന്ന് ഇതിൻ്റെ അകത്തായിരിക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണത്. ഇനിയിപ്പോൾ ഭക്ഷണം കുക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ.
বলতে পারবেন না যে আমি বলবো না, পরে বলবো, হবে না। দুই নম্বর রেডি হয়ে যাবেন, যে আমি পরে বলবো হবে না। তিন নম্বর তারপরে রেডি হয়ে যাবেন, চার নম্বর রেডি হয়ে যাবেন, পর পর
ഇങ്ങനെ പേരൊക്കെ വിളിക്കും. ഒരു പേരെഴുതി എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ എല്ലാവരും ആ പേരൊക്കെ പറഞ്ഞിങ്ങനെ വന്നു.
সবাইকে নমস্কার, আমি নিহার মণ্ডল, আমার বয়স তেইশ বছর, পেশায় আমি একজন ভিডিওগ্রাফার অ্যান্ড ভিডিও এডিটর। আমার বাড়ি হলো আশা নদিয়া জেলার আসাননগর গ্রামে।
পলাশ।
পলাশ পাই, আমার বাড়ি কৃষ্ণনগরেই।
ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കണത്.
আমি সেলফ সয়েলের প্রচার।
ഇപ്പോൾ പന്ത്രണ്ടാം തീയതി തൊട്ട് പതിനെട്ടാം തീയതി വരെ പുള്ളിയുടെ വീട്ടിലാണ്.
ধন্যবাদ ভাই। এরপরে হচ্ছে তারকচন্দ্র পাল। নমস্কার সবাইকে, ঘুরে ঘুরে নমস্কার, ঘুরে ঘুরে নমস্কার, ঘুরে ঘুরে নমস্কার। আমার নাম তারকচন্দ্র পাল, সবাইকে নমস্কার।
আমার এখন বয়স কত আর বলা যাবে, সিক্সটি ওয়ান, ঠিক আছে,
শিয়ান
সিক্সটি ওয়ান। শিহান
শিহান
শিহান হচ্ছে একটা জাপানিজ কথা। আমরা যদি বলি মাস্টার অফ মাস্টার, তো জাপানিজরা আমাকে মাস্টার অফ মাস্টার বলে, সেটা চেনে। এখন আমার সাইকেলেও চেনে সারা বেঙ্গলে। তো সেই জন্য বলছি। আর আমি থাকি ছত্তিশগড়ে একটা গ্রামে, ছত্তিশগড় শহরে নয়। তো এটাই আমার পরিচয়, আর কিছু না।
আমি আমার বাড়ি কৃষ্ণনগর শহরে, কৃষ্ণনগরের ছেলে। নমস্কার, সবাই ভালো থাকবেন।
ধন্যবাদ।
আমি সাইকেল চালাই, পরিবেশপ্রেমী। এই আপনাদের সঙ্গে সকলের সঙ্গে মিলিত হয়ে আমার খুব ভালো লাগছে। ধন্যবাদ।
അങ്ങനെ മച്ചാമാരെ, നമ്മൾ ഈ ബംഗാളിലെത്തിയിട്ട് ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ നമ്മളാണ് ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോണ കേട്ടോ. പരിപാടി അവിടെ നടക്കണുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ബോറടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പുള്ളിക്കാരൻ്റെ പലാസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ വീട്ടിലായിരുന്നല്ലോ നമ്മളുണ്ടായത്. അപ്പോൾ പലാസ് എന്ന് പറഞ്ഞ പുള്ളിയാണ് ഇപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് തുടങ്ങിയേക്കാം. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് പുള്ളിയുടെ ഒപ്പം ഒന്ന് സഹായിച്ചിട്ട് കുക്ക് ചെയ്യാന്ന് വിചാരിച്ച്. പിന്നെ എന്തായാലും നമ്മ കുക്ക് ചെയ്യണ ഫുഡാണ് എല്ലാവരും കഴിക്കാൻ വേണ്ടി പോണേ. എന്തോ സാധനം ഉണ്ടാക്കാനുണ്ട്. ഇപ്പൊ ഇത് ചെറുപയറ്റും പരിപ്പാ, ചെറുപയറിൻ്റെ പരിപ്പാണ് ഇട്ടേക്കണത്. ആ ചട്ടി ചൂടായാനുണ്ട്. ഉണ്ടോ, നമ്മളുണ്ടാക്കി കൊടുക്കണാണ് ഇന്ന് എല്ലാരും കഴിക്കേണ്ടത് മോനെ. നമ്മുടെ ബംഗാളി വന്നിട്ട് കേരള സ്റ്റൈൽ അങ്ങനെ അച്ഛാമാരെ നമ്മളുണ്ടല്ലോ ദാൽ കിച്ചടിയാണ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോണത് എല്ലാവർക്കും. അങ്ങനെ നമ്മള് ബംഗാളി വന്നിട്ട് കേരള സ്റ്റൈൽ ദാൽ കിച്ചടി ഉണ്ടാക്കി ഇന്ന് എല്ലാരെയും കഴിപ്പിക്കാനുള്ള പ്ലാനാണ് നമ്മളെ. നമ്മളെ യാത്ര എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ളതൊക്കെ. അപ്പൊ അവിടെ മീറ്റിംഗ് നടക്കേണ്ടത് ഓരോ ആൾക്കാർ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാനുണ്ട്. പക്ഷെ നമ്മളങ്ങോട്ട് പോകണില്ല, നമ്മൾ കുക്ക് ചെയ്ത് ഇവിടെ കുക്കിംഗ് എക്സ്പീരിയൻസ് എടുക്കണേ. ഇത് കഴിഞ്ഞിട്ട് നാളെ ആയാലും അവരെയൊക്കെ പരിചയപ്പെട്ട് സംസാരിക്കാനൊക്കെ പറ്റും. നമുക്കിപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉള്ള ഫുഡ് ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടെ പലാസ് ബായ് ഉണ്ട്.
আমি লিখেছি,
അങ്ങനെ ഇപ്പം സമയം രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടും ഇവിടെ ചേട്ടന്മാരൊക്കെ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണാണ്.
আপনি যদি দেখেন লোগো নেই, টি শার্ট নেই, রেগে যাবে সরকার।
അപ്പോൾ കുറച്ച് പേരൊക്കെ കിടന്ന് ഉറങ്ങിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്തായാലും ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് ഇന്ന് കുറച്ച് നേരം കിടക്കണം. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. ഇനി നാളെ ആണെങ്കിൽ നാളെ പരിപാടിയുണ്ട്, കുറേ പേര് നാളെ വരാനുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് എത്തിയേക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി മീറ്റപ്പ് ആയിരുന്നു.
বলেছি, তারপর ওরা এত রেগে গেছে যে আমার সব আছে।
അവരവരുടെ എക്സ്പീരിയൻസ് എല്ലാം ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണാണ്.
আমি সব আছে তো, গভর্নমেন্ট এসছি তাই না, সব আছে। এখানে আমি সাধারণত সব থেকে দূরে থাকি, কেননা আমার এই যে জীবনটা, আমি চারটে উঠি।
അത് നമ്മ നിൽക്കുന്ന വീട്ടിലൊക്കെ മൊത്തത്തിൽ കുരങ്ങന്മാരാണ്ട് ഇവിടെ. അവന്മാര് ഇപ്പൊ അടക്കളേൻ്റെ അവിടെ കയറി വന്നായിരുന്നു.